ഹലോ, S_S വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്നൊരു അടിപൊളി സാമ്പാറും ഒരു idali യും തയ്യാറാക്കാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള idali യാണ്. നമ്മൾ എങ്ങനെ തയ്യാറാക്കണേന്ന് നോക്കാം. ആദ്യം നമുക്ക് sambar എങ്ങനെ തയ്യാറാക്കണേന്ന് നോക്കാം. അതിനാദ്യം കുറച്ച് പരിപ്പ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഒരു കുക്കറിലേക്ക് ഇടണം. അത് വേവാനുള്ള വെള്ളവും ചേർത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി, അത്യാവശ്യം വേണ്ട മഞ്ഞൾപ്പൊടിയോട് ചേർത്ത് കുക്കറടച്ച് ഒരു രണ്ട് മൂന്ന് വിസിൽ കേൾക്കുമ്പോഴേക്കും പരിപ്പ് വെന്ത് കിട്ടും. പിന്നെ നമുക്ക് കുറച്ച് വാളംപുളിയാണ് വേണ്ടത്. വാളംപുളി കുറച്ച് വെള്ളം ഊറ്റി കുതിരാനായിട്ട് ഒന്ന് സോക്ക് ചെയ്ത് വെക്കണം. പിന്നെ കഷ്ണങ്ങളെല്ലാം കഷ്ണങ്ങളെല്ലാം ചെറിയ ചെറിയ ക്യൂബ്സായിട്ട് അരിഞ്ഞു വെക്കണം. നമുക്ക് സാമ്പാറിലേക്ക് എന്തൊക്കെ കഷ്ണങ്ങൾ വേണോ അതെല്ലാം നിങ്ങൾക്ക് അരിഞ്ഞു വെക്കാം. എൻ്റെ കയ്യിൽ കുറച്ച് കഷ്ണങ്ങളുണ്ടായിരുന്നുള്ളൂ. അത് കാരണം ഞാൻ കുറച്ച് കിഴങ്ങും തക്കാളിയും വെണ്ടയ്ക്കയും സവാളയും മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ, കുറച്ച് പച്ചമുളകും. നിങ്ങൾക്ക് എന്ത് കഷ്ണം വേണമെങ്കിലും ഇടാം കേട്ടോ. ഇതെല്ലാം ഒന്നിച്ചാണ് ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്നത്. ഇനിയൊരു ചീഞ്ചട്ടി ചീഞ്ചട്ടിയിലിട്ട് കുറച്ച് മല്ലിപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കൂടെ കൂടി ഒന്ന് ചൂടാക്കിയെടുക്കണം. കുറച്ച് മതി, അത്യാവശ്യം കുറച്ച് മതി. അത് അതൊന്ന് പയ്യെ ഒന്ന് ചൂടാക്കി കരിഞ്ഞു പോകാത്ത വിധം ചൂടാക്കിയെടുക്കണം. അപ്പോഴത്തേക്കും നമ്മുടെ പരിപ്പ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. പരിപ്പിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കഷ്ണങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കണം. പിന്നെ നമ്മൾ ചൂടാക്കി വെച്ചേക്കണ മല്ലിപ്പൊടിയും മുളക് പൊടിയും ഉണ്ടല്ലോ, അതും നമ്മൾ ചേർത്ത് കൊടുക്കണം. മല്ലിപ്പൊടി മുളക് പൊടിയും പയ്യെ ചൂടാക്കിയത് അത് ചേർത്ത് കൊടുക്കണം. പിന്നെ നമ്മൾ പുളി നമ്മൾ സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നത് അത് നന്നായിട്ട് പിഴിഞ്ഞ് അതിൻ്റെ വെള്ളം മാത്രം നമ്മൾ ഊറ്റി കൊടുക്കണം. ഇനി കുറച്ച് ഉപ്പും കറിവേപ്പിലയും ഇട്ട് കൊടുക്കണം. പിന്നെ ഇത് വേകാനുള്ള വെള്ളം ഊറ്റി കൊടുക്കണം. ഇപ്പം അതിനകത്ത് കുറച്ച് വെള്ളമുള്ളൂ, അപ്പം നമ്മൾ കുറച്ചും കൂടെ വെള്ളം ഊറ്റി അത് വേകാൻ വേണ്ടിയിട്ട് ഇനി കുക്കറടച്ച് ഒരു ഒന്നര വിസിൽ ഒന്നര വിസിൽ കേൾക്കുമ്പോഴേക്കും നമ്മൾ കഷ്ണങ്ങളൊക്കെ വെന്ത് കിട്ടും. കഷ്ണങ്ങൾ വെന്തലിഞ്ഞ് പോകുമൊന്നുമില്ല, വെണ്ടയ്ക്കൊക്കെ അങ്ങനെ തന്നെ കിടക്കുന്നുണ്ട്, വെന്തലിഞ്ഞ് പോയിട്ടില്ല. ഇനി നമ്മൾ കുക്കർ തുറന്ന് ഒന്ന് ചൂടാക്കി അതിനകത്ത് sambar പൊടി ആഡ് ചെയ്യണം. Sambar പൊടി ഇട്ട് ഒന്ന് തിളച്ചതിന് ശേഷമാണ് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. ഇപ്പം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് താളിപ്പിടാം. അതിനാദ്യം ചീഞ്ചട്ടി അടപ്പത്ത് വെക്കണം. ചീഞ്ചട്ടി അടപ്പത്ത് വെച്ച് ഒന്ന് ചൂടായതിന് ശേഷമാണ് വെളിച്ചെണ്ണ ഊറ്റേണ്ടത്. വെളിച്ചെണ്ണ ഇട്ട് ചൂടാവുമ്പോൾ കുറച്ച് ഉലുവയും കടുകും നമ്മൾ പൊട്ടിക്കണം. ഒരുപാട് ഉലുവ ഇടണ്ട, ഒരുപാട് ഉലുവ ഇട്ടാൽ കയ്പ്പ് വരും. കുറച്ച് ഉലുവയും കുറച്ച് കടുകും ഇട്ട് പൊട്ടിച്ചതിന് ശേഷം വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കണം.
അതൊന്ന് മൂത്ത് വരുമ്പോൾ കുറച്ച് sambar പൊടി നമ്മൾ ആ കടുകിലേക്കും ഇട്ട് കൊടുക്കണം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന sambar കൂട്ട് അതിനകത്തേക്ക് ഊറ്റി കൊടുക്കണം. എന്നിട്ട് കുറച്ച് കായം കൂടെ കൂടി ചേർത്ത്, കായപ്പൊടി ഉണ്ട്, കായപ്പൊടി കൂടെ ചേർത്തപ്പോൾ സാമ്പാറിന് നല്ല ടേസ്റ്റ് വരും. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇനി നമുക്ക് idali എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം. നമ്മൾ എട്ട് മണിക്കൂറെങ്കിലും അരിയും ഉഴുന്നും ഉലുവയും കൂടെ കൂടി ഞാൻ സോക്ക് ചെയ്ത് വെച്ച് അരച്ചെടുത്തതാണിത്. നമ്മൾ idali പാത്രം അടുപ്പത്ത് വെച്ച് idali ഊറ്റണ ഇതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണ ഊറ്റി തടകി വെക്കണമെങ്കിലാണ് idali നമുക്ക് പറഞ്ഞു പോരത്തുള്ളൂ. നമ്മൾ നന്നായിട്ട് എണ്ണയൊക്കെ തടകി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ idali പാത്രം ചൂടാകുമ്പോൾ നമ്മളിത് വെച്ച് എല്ലാ കുഴിക്കൂടെയും ഒരുപാട് പുറത്തേക്ക് പോകാൻ പാകത്തിനല്ല, ആ കുഴി മെത്ത മാവൂറ്റി നമ്മൾ വേവിക്കാൻ വേണ്ടി വെക്കണം. ഇങ്ങനെ എല്ലാ കുഴിക്കൂടെയും നമ്മൾ ഊറ്റി അത് മെത്തി വെക്കാണ്ട് അങ്ങനെ അത്യാവശ്യം നിറച്ച് ഊറ്റി വേവിക്കാൻ വേണ്ടി വെക്കണേ. നമ്മളെല്ലാം ഊറ്റി സെറ്റാക്കിയിട്ട് ഇനി അടച്ച് വെച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കണം. ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് idali റെഡി ആയിട്ട് വരും. നമ്മൾ സെറ്റായിട്ട് നന്നായിട്ട് അടിപൊളിയായിട്ട് idali പൊങ്ങി വന്നിട്ടുണ്ട്. നല്ല അടിപൊളി സോഫ്റ്റ് ഇഡ്ഡലിയാണ്. നല്ല അടിപൊളി സാമ്പാറും നല്ല സോഫ്റ്റ് idali. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Thank you for watching my video. ചാനലൊന്ന് subscribe ചെയ്യാത്തത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. നമ്മൾ വെണ്ടയ്ക്കൊന്നും വെന്തവിഞ്ഞ് പോയിട്ടില്ല, നമ്മൾ നല്ല സെറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്.